ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് നയങ്ങളിൽ ആകൃഷ്ടനായി ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങൾ. യു എസ് തിരഞ്ഞെടുപ്പ് ചട്ടങ്ങളിൽ സുപ്രധാന മാറ്റങ്ങൾ ട്രംപ് വരുത്തുന്നു എന്ന വാർത്തകൾ പുറത്തുവരികയാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവെച്ചിരിക്കുന്നു പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഈ ഉത്തരവിനും തീരുമാനത്തിനും പിന്നിൽ എലോൺ മസ്കിന്റെ കരങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ കരുതണം. കാരണം ഇന്ത്യൻ തിരഞ്ഞെടുപ്പിനെയും വോട്ടെണ്ണലിനെയും പ്രശംസിച്ച് എലോൺ മസ്ക് നേരത്തെ രംഗത്ത് വന്നിരുന്നു. കാലിഫോർണിയയിലെ ഇലക്ഷന്റെ നടത്തിപ്പും അതുപോലെ തന്നെ വോട്ടെണ്ണലും ഒക്കെ വരുന്നതിലുള്ള കാലതാമസം ചൂണ്ടിക്കാട്ടിയാണ് മസ്ക് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് രീതികളെ പ്രശംസിച്ചത്. വോട്ടർ രജിസ്ട്രേഷന് പൗരത്വത്തിന്റെ രേഖാമൂലമുള്ള തെളിവ് നിർബന്ധമാക്കുക, തിരഞ്ഞെടുപ്പ് ദിവസത്തിനുള്ളിൽ എല്ലാ ബാലറ്റുകളും ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക എന്നിവ ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് ഉത്തരവിലുള്ളത്. ഇന്ത്യയും മറ്റു ചില രാജ്യങ്ങളെയും ഉദാഹരണങ്ങളായി ചൂണ്ടിക്കാട്ടിയാണ് ട്രംപിന്റെ നടപടി. അടിസ്ഥാനപരമായ തിരഞ്ഞെടുപ്പ് സംരക്ഷണങ്ങൾ നടപ്പാക്കുന്നതിൽ യു എസ് പരാജയപ്പെട്ടു എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. കൂടാതെ വോട്ടർ പട്ടികകൾ പങ്കിടുന്നതിനും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ വിചാരണ ചെയ്യുന്നതിനും ഫെഡറൽ ഏജൻസികളുമായി സഹകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയും ബ്രസീലും പോലെയുള്ള രാജ്യങ്ങൾ ബയോമെട്രിക് വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വോട്ട് ചെയ്യാൻ എത്തുന്നവരെ തിരിച്ചറിയുന്നത്. എന്നാൽ അമേരിക്കയിൽ അങ്ങനെ അല്ല എന്ന് ട്രംപ് പറഞ്ഞു. ജർമ്മനിയും കാനഡയും അടക്കമുള്ള രാജ്യങ്ങൾ പേപ്പർ ബാലറ്റാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അമേരിക്കയിലാകട്ടെ അടിസ്ഥാന സുരക്ഷ ഉറപ്പാക്കാൻ കഴിയാത്ത മാർഗങ്ങളാണ് അവലംബിക്കുന്നത്. ഡെൻമാർക്കും സ്വീഡനും പോലെയുള്ള രാജ്യങ്ങൾ മെയിലിൻ വോട്ടുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വൈകി വരുന്ന വോട്ടുകൾ എണ്ണാറില്ല. എന്നാൽ അമേരിക്കയിൽ അക്കാര്യത്തിലും വീഴ്ചയുണ്ടാകാറുണ്ട് എന്നും ട്രംപ് പറയുന്നു. തെരഞ്ഞെടുപ്പ് എന്ന ആശയം ഭാരതത്തിന് പുതുമയല്ല. പ്രാചീന ഭാരതത്തിന്റെ പൊതു സവിശേഷത ആയിരുന്നു തെരഞ്ഞെടുപ്പ്. അക്കാരണത്താൽ തന്നെ ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ് വിളിക്കുക. ലോകത്തിലെ മറ്റു രാജ്യങ്ങളിൽ പ്രചാരത്തിൽ വരുന്നതിനു മുൻപേ തെരഞ്ഞെടുപ്പ് എന്നത് പ്രാചീന ഭാരതത്തിൽ നിലനിന്നിരുന്നു. സ്വന്തം നേതാവിനെ സ്വയം തിരഞ്ഞെടുക്കുക എന്നത് ഇതിഹാസമായ മഹാഭാരത കാലഘട്ടത്തിൽ പോലും പൗരന്റെ പ്രാഥമിക അവകാശമായിരുന്നു എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ എന്തുകൊണ്ടും അർത്ഥവത്താണ്. എല്ലാവർക്കുമൊപ്പം എല്ലാവർക്കും വികസനം ഇത്രയേറെ പ്രാധാന്യമുള്ളതാകുന്നത് എന്നതും ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വസ്തുതയാണ്. പ്രാചീന ഭാരതത്തിലെ അധികാര വികേന്ദ്രീകരണം കുറ്റമറ്റതായിരുന്നു. വിശാലമായ നയതന്ത്ര സംവിധാനങ്ങളിൽ അധിഷ്ഠിതമായിരുന്നു പ്രാചീന ഭാരതത്തിലെ അധികാര വികേന്ദ്രീകരണം. വേദങ്ങളിൽ ഇതിന്റെ തെളിവുകളുണ്ട്. പരമ്പരാഗതമായ അധികാര കൈമാറ്റ രീതിക്ക് പുറമെ ജനഹിതാധിഷ്ഠിതമായ ഭരണകൂടങ്ങളും പ്രാചീന ഇന്ത്യയിൽ നിലനിന്നിരുന്നു. അതിനാലാണ് എല്ലാവർക്കും ഒപ്പം എല്ലാവർക്കും വികസനം എന്ന നയം ഭാരതം രൂപീകരിച്ചിരിക്കുന്നത്. ജീവിതശൈലി മാറ്റങ്ങളിലൂടെ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിലായാലും സംഭരണ വിതരണം ശാസ്ത്രീയമാക്കി ജലദൗർലഭ്യം പരിഹരിക്കുന്നതിലായാലും ഏവർക്കും പാചകവാതകം ലഭ്യമാക്കുന്നതിലായാലും രാജ്യത്തിന്റെ എല്ലാ മുന്നേറ്റങ്ങളിലും ഇന്ത്യൻ പൗരന്മാരുടെ സംഘടിതമായ പരിശ്രമങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. കോവിഡ് കാലഘട്ടത്തിലെ ഇന്ത്യയുടെ പ്രതികരണം അത് പൂർണ്ണമായും ജനകീയമായിരുന്നു. രണ്ട് ബില്യൺ ഡോസ് ഇന്ത്യൻ നിർമ്മിത വാക്സിനുകൾ വിതരണം ചെയ്യാൻ ഒരു രാജ്യത്തിന് സാധിക്കുക എന്നത് യാഥാർത്ഥ്യമാക്കിയത് ജനപിന്തുണയോടെയായിരുന്നു. ഇന്ത്യയുടെ വാക്സിൻ മൈത്രി പദ്ധതിയുടെ ഭാഗമായി ദശലക്ഷക്കണക്കിന് വാക്സിൻ ഡോസുകൾ ലോകത്താകമാനം വിതരണം ചെയ്യാൻ സാധിച്ചു. ഒരു ഭൂമി, ഒരു കുടുംബം, ഒരു ഭാവി എന്നർത്ഥം വരുന്ന വസുധൈവ കുടുംബകം എന്ന തത്വമാണ് ഇന്ത്യയെ നയിക്കുന്നത്. നിരവധി ആഗോള പ്രതിസന്ധികൾക്കിടയിലും ഇന്ന് ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്ഘടനയാണ് ഇന്ത്യ. ലോക ജനാധിപത്യത്തിനുള്ള ഏറ്റവും മികച്ച പരസ്യവും ഇത് തന്നെയാണ്. ജനാധിപത്യമാണ് പരമപ്രധാനം എന്നതിന്റെ ഉദാഹരണമാണ് ഇതെല്ലാം. ഇതൊക്കെയാണ് ഇപ്പോൾ ട്രംപിനെയും ആകർഷിച്ചിരിക്കുന്നത്.
ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പും വോട്ടെണ്ണലും അമേരിക്കയിൽ ഇതിനു മുൻപും ചർച്ചാ വിഷയമായിട്ടുണ്ട്. വോട്ടെണ്ണൽ കാര്യത്തിൽ അമേരിക്ക ഇന്ത്യയുടെ ഏഴ് അയലത്ത് എത്തില്ല. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സമ്പ്രദായത്തെ വാനോളം പുകഴ്ത്തി ടെസ്ല സിഇഒ ഇലോൺ മസ്ക് പ്രശംസിച്ചിരുന്നു. ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇന്ത്യ അറുന്നൂറ്റി നാൽപ്പത് മില്യൺ വോട്ടുകൾ എണ്ണുന്നത് എന്ന ഒരു വാർത്തയുടെ തലക്കെട്ട് പങ്കുവച്ച ഉപയോക്താവിന് നൽകിയ ഒരു മറുപടിയിലാണ് മസ്ക് പ്രശംസ നടത്തിയത്. ഇന്ത്യയിൽ തട്ടിപ്പ് എന്നത് തിരഞ്ഞെടുപ്പിന്റെ ലക്ഷ്യമല്ല എന്ന അടിക്കുറിപ്പും ഉപയോക്താവ് നൽകിയിരുന്നു. വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിട്ടിട്ടും യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കാലിഫോർണിയയുടെ ഫലം പുറത്തു വരാത്തതിനെയും ഇലോൺ മസ്ക് ചൂണ്ടിക്കാണിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ നടന്ന വോട്ടിംഗ് പ്രക്രിയയുമായി താരതമ്യപ്പെടുത്തിയായിരുന്നു മസ്കിന്റെ പരാമർശം. ഒരു ദിവസം കൊണ്ട് ഇന്ത്യ അറുന്നൂറ്റി നാൽപ്പത് ദശലക്ഷം വോട്ടുകൾ എണ്ണി. എന്നാൽ പത്തൊൻപത് ദിവസം കഴിഞ്ഞിട്ടും കാലിഫോർണിയയിലെ ഫലം പുറത്തു വന്നിരുന്നില്ല. ഇന്ത്യയിലെ വോട്ടെണ്ണലിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് റീട്വീറ്റ് ചെയ്തുകൊണ്ടാണ് മസ്ക് തന്റെ അഭിപ്രായം പങ്കുവച്ചത്. എന്തായാലും മസ്കിന്റെ ഇത്തരം അഭിപ്രായങ്ങൾ ട്രംപിനെ ആകർഷിച്ചിട്ടുണ്ട് എന്നത് വേണം മനസ്സിലാക്കാൻ. തന്റെ രാജ്യത്തിലും ഇതുപോലെ കുറ്റമറ്റ തെരഞ്ഞെടുപ്പ് നടക്കണം, ഇന്ത്യയെ മാതൃകയാക്കണം എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് ട്രംപിന്റെ പുതിയ ഒപ്പുവെക്കലിന് പിന്നിൽ ഉള്ളത്. News desk Karma News.